എ ഡി അൻപത്തിരണ്ടിൽ ഭാരതത്തിലെത്തിയ ക്രിസ്തു ശിഷ്യനായ മാർത്തോമാ ശ്ലീഹ എ ഡി അൻപത്തിനാലിൽ നിലയ്ക്കലിൽ എത്തി എന്നാണ് പരമ്പരാഗത വിശ്വാസം. ഭാരതത്തിൽ തോമാശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിൽ ഒന്ന് നിലയ്ക്കലിലാണ് ഉള്ളത്. കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വിവിധ ദൈവാലയങ്ങളിൽ ഏഴാം ക്ലാസ്സിൽ മതബോധനം നടത്തുന്ന വിദ്യാർത്ഥികൾ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി ഇവിടേക്ക് തീർത്ഥാടനം നടത്താറുണ്ട്. ജനുവരി ഇരുപത്തിയാറ് വെള്ളിയാഴ്ച നടത്തപ്പെട്ടത് കാഞ്ഞിരപ്പള്ളി രൂപത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴാമത് നിലയ്ക്കൽ തീർത്ഥാടനമാണ്. തുലാപ്പള്ളി മാർത്തോമാ ശ്ലീഹ പള്ളിയിൽ രാവിലെ പത്ത് മണിക്ക് കാഞ്ഞിരപ്പള്ളി രൂപതാ മെത്രാൻ മാർ ജോസ് പുളിക്കൽ തീർത്ഥാടന സന്ദേശം നൽകിയതോടെ തീർത്ഥാടനത്തിന് തുടക്കമായി. കുട്ടികൾ വിശ്വാസാധിഷ്ഠിതമായ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മാർ ജോസ് പുളിക്കൽ ഉത്ബോധിപ്പിച്ചു. കുട്ടികളാണ് ഇന്നത്തെയും നാളത്തെയും സഭയുടെ പ്രതീക്ഷയെന്നും കുട്ടികളിലൂടെയാണ് സഭ വളർന്ന് പന്തലിക്കേണ്ടതെന്നും മാർ പുളിക്കൽ വ്യക്തമാക്കി.
ഇത് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാനുള്ള സമയമാണ്. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങളാണ് ഇന്നത്തെയും നാളത്തെയും സഭയുടെ വലിയ സ്വപ്നം. നിങ്ങളിലൂടെയാണ് നാളെ ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ സഭ വളർന്ന് പടർന്ന് പന്തലിക്കേണ്ടത്. ലോകത്തിൻ്റെ പല ഭാഗത്തും വിശ്വാസത്തിൻ്റെ പേരിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഭാരതത്തിൽ പോലും എത്രയോ ഇടങ്ങളിൽ അതുപോലെയുള്ള വിശ്വാസത്തിന്റെ പേരിലുള്ള പീഡനങ്ങൾ നമ്മുടെ സഭയുടെ മക്കൾ അനുഭവിക്കുന്നുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. പക്ഷെ അവരാരും വിശ്വാസം ഉപേക്ഷിക്കുന്നില്ല, വിശ്വാസം ഉപേക്ഷിക്കുന്നില്ല. എത്രയോ അനുഭവങ്ങളാണ് നമുക്ക് ഈ മണ്ണിൽ തന്നെ ഉള്ളത്. രക്തസാക്ഷികളായ ധാരാളം ആളുകൾ നമുക്കുണ്ട്. ഇതിനെല്ലാമുള്ള ശക്തി കിട്ടുന്നത് എവിടുന്നാണ്? എല്ലാം കർത്താവിൽ നിന്നാണ്. നമുക്ക് വിശ്വാസം ആരിൽ നിന്ന് ലഭിച്ചുവോ ആ വിശ്വാസത്തിന്റെ എല്ലാം ഉറവിടമായ ഈശോ മിശിഹായിൽ നിന്നാണ് നമുക്ക് ഈ ശക്തി കിട്ടുന്നത്. ആ ഈശോ മിശിഹായെ അടുത്ത് അറിഞ്ഞ് അനുഭവിച്ച വിശുദ്ധ ശ്ലീഹായായ മാർത്തോമായുടെ പൈതൃകം പേറുന്ന ഈ മണ്ണിൽ നമുക്ക് അഭിമാനത്തോടു കൂടി ആയിരിക്കാൻ പറ്റുമ്പോൾ എന്താണ് തോമാ ശ്ലീഹ നമുക്ക് നൽകുന്ന സന്ദേശം? തോമാ ശ്ലീഹായിക്ക് അവനോടുകൂടെ പോയി മരിക്കാൻ നമുക്കും പോകാമെന്ന് പറയാനുള്ള കരുത്തു കിട്ടിയത് പിന്നീട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് കർത്താവിനെ പ്രതി ഈ ഭാരതത്തിൽ വന്നിട്ട് ഇവിടെ സുവിശേഷം പ്രസംഗിച്ച് ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കുവാനുള്ള കരുത്തു കിട്ടുന്നതിന്റെ കാരണം പരിശുദ്ധാത്മാവിലുള്ള നിറവാണ്. ഈ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ തോമാ ശ്ലീഹ കർത്താവിനെ കണ്ടുമുട്ടുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താ പറയുന്നത്? മാർവാലാഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അതൊരു നിലവിളിയാണ്, വിശ്വാസത്തിന്റെ ഒരു നിലവിളിയാണ്. സഭാപിതാക്കന്മാർ പറയും, നമ്മുടെ വിശ്വാസം മുഴുവനും കാച്ചിക്കുറുക്കിയിട്ട് രണ്ട് വാക്കുകളാണ്, മാർവാലാഹ്, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുമ്പോൾ അതിനകത്ത് എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ഈശോ മിശിഹായാണ് ഞങ്ങളുടെ കർത്താവ്, അവിടുന്നാണ് ഞങ്ങളുടെ രക്ഷകനായ ദൈവം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങളാണ്.
ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ഊന്നിയാണ് സഭ വളർന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നമുക്കൊരു ജീവിതമേ ഈ ഭൂമിയിലുള്ളൂ, രണ്ടില്ല, ഒറ്റ ജീവിതം മാത്രം. ഈ ജീവിതം കർത്താവിന് വേണ്ടിയിട്ട്, അവിടുത്തെ സുവിശേഷത്തിന് വേണ്ടിയിട്ട് സാക്ഷ്യം വഹിക്കാനുള്ള ജീവിതമാണ്. ഇനി ഈ വിശ്വാസം ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സഭയോട് ചേർന്ന് ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം.
തുടർന്ന് രൂപതയിലെ നവവൈദികർ ദിവ്യബലി അർപ്പിച്ചു. ഫാദർ എബ്രഹാം വെള്ളാപ്പള്ളി മുഖ്യ കാർമ്മികനായിരുന്നു. നവവൈദികർക്കുള്ള രൂപത മിഷൻ ലീഗിന്റെ ഉപഹാരം രൂപത ഭാരവാഹികൾ കൈമാറി. ശേഷം തീർത്ഥാടകർ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് വന്ദിച്ചു. ഉച്ചഭക്ഷണത്തിനു ശേഷം ഒന്നേ നാൽപ്പത്തിയഞ്ചിനാണ് ആങ്ങമൂഴിയിൽ നിന്ന് നിലയ്ക്കൽ എക്യുമെനിക്കൽ പള്ളിയിലേക്ക് കുഞ്ഞു മിഷണറിമാരുടെ വിശ്വാസ പ്രഘോഷണ ജപമാല റാലി നടന്നത്. തുലാപ്പള്ളി പള്ളി വികാരി Father Sebastian Ullattu rally flag off ചെയ്തു. മിഷൻ ലീഗ് രൂപതാ പ്രസിഡന്റ് മാത്യു മരങ്ങാട്ട് പതാക ഏറ്റുവാങ്ങി. ജപമാല റാലി എക്യുമെനിക്കൽ പള്ളിയിലെത്തിയപ്പോൾ നടന്ന സമാപന ശുശ്രൂഷകൾക്ക് administrator Father Babu Michael O I C നേതൃത്വം നൽകി. മിഷൻ ലീഗ് രൂപത ജോയിന്റ് ഡയറക്ടർ ഫാദർ ആന്റണി തുണ്ടത്തിൽ കൃതജ്ഞതാ പ്രകാശനം നടത്തി. തുലാപ്പള്ളി ഇടവക അംഗങ്ങളും മിഷൻ ലീഗിന്റെ രൂപതാ ഫൊറോന ഭാരവാഹികളും തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി. Shekinah news, Kottayam.